നമസ്കാരം, ET മലയാളത്തിലേക്ക് സ്വാഗതം. തുടർച്ചയായി മൂന്നാം ദിനവും ഇന്ത്യൻ വിപണി നേട്ടത്തിലേക്ക് മടങ്ങിയെത്തിയിരിക്കുകയാണ്. എൻഎസ്ഇയുടെ മുഖ്യ സൂചിക നിഫ്റ്റി ആയിട്ട് 25,890 നിലവാരവും മറികടന്നാണ് ക്ലോസിംഗ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇന്നത്തെ വ്യാപാരത്തിൽ ഓട്ടോ, IT ഓഹരികളുടെ ഒരു മികച്ച ഒരു മുന്നേറ്റം കാണാനായി. ഈ ഒരു പശ്ചാത്തലത്തിൽ ഇന്നത്തെ മാർക്കറ്റിൽ ഉണ്ടായൊരു നേട്ടത്തിനുള്ള പ്രധാനപ്പെട്ട കാരണങ്ങൾ എന്തൊക്കെ, അതുപോലെ തന്നെ ബീഹാറിലെ നിർണായകമായ അസംബ്ലി ഫലം വെള്ളിയാഴ്ച വരികയാണ്. ഈ ഒരു പശ്ചാത്തലത്തിൽ വിപണിക്ക് മുന്നിലുള്ള സാധ്യതകൾ എന്തൊക്കെ, അതുപോലെ നിഫ്റ്റിയിൽ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട ലെവലുകൾ ഏതൊക്കെ, ഇത്തരം ഘടകങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ പ്രധാനമായും പങ്കുവെക്കുന്നത്. അപ്പം നമുക്ക് ആദ്യം ഇന്നത്തെ ഒരു വിപണിയുടെ പ്രകടനം നോക്കുകയാണെങ്കിൽ ബുധനാഴ്ചത്തെ വ്യാപാരത്തിൽ നിഫ്റ്റി ഒരു നേട്ടത്തോടെ തന്നെ ഒരു സ്ട്രോങ് ആയിട്ടുള്ള ഗ്യാപ്പ് അപ്പ് ഓപ്പണിംഗ് കിട്ടി. അത് നിലനിർത്തുന്ന രീതിയിലാണ്, ആ ഒരു പോസിറ്റീവ് മൊമെന്റം നിലനിർത്തുന്ന രീതിയിൽ ഇന്നത്തെ ഒരു ട്രേഡിംഗ് സെഷൻ മുഴുവൻ അത് നിലനിൽക്കുന്നത് കണ്ടു. അവസാന ഘട്ടത്തിൽ ഒരു നേരിയ ലാഭമെടുപ്പ് വന്നിട്ടുള്ളത് കാരണം ഇന്നത്തെ ഒരു ഡേ ഹൈയിൽ നിന്നൊരു സ്വല്പം താഴേക്ക് ഇറങ്ങിയാണ് ഒരു ക്ലോസിംഗ് രേഖപ്പെടുത്താൻ പ്രധാനപ്പെട്ട ഓഹരി സൂചികകൾക്ക് സാധിച്ചത്. അപ്പം ബുധനാഴ്ച വ്യാപാരത്തിനൊടുവിൽ നോക്കുമ്പോൾ BSEയുടെ മുഖ്യ സൂചിക സെൻസെക്സ് 595 പോയിന്റ് നേട്ടത്തോടെ അല്ലെങ്കിൽ 0.71% വർധനയോടെ 84,467 എന്ന നിലവാരത്തിൽ ക്ലോസിംഗ് രേഖപ്പെടുത്തി. സമാനമായി നോക്കുമ്പോൾ എൻഎസ്ഇയുടെ മുഖ്യ സൂചിക നിഫ്റ്റി ആയിട്ട് 181 പോയിന്റ് അല്ലെങ്കിൽ 0.7% വർധനയോടെ 25,876 നിലവാരത്തിലും ക്ലോസിംഗ് രേഖപ്പെടുത്തി. അതായത് 25,880 എന്നുള്ള നിർണായക നിലവാരം മറികടന്നാണ് നിഫ്റ്റിയുടെ ക്ലോസിംഗ് എന്ന സാരം. ബാങ്ക് നിഫ്റ്റി നോക്കുകയാണെങ്കിലും 137 പോയിന്റ് ബെഞ്ച് മാർക്കായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ, ബെഞ്ച് മാർക്ക് ഇൻഡെക്സുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ബാങ്ക് നിഫ്റ്റി അത്രയും ഒരു നേട്ടം കൈവരിക്കാനായില്ല. എന്നിരുന്നാൽ പോലും 137 പോയിന്റ് നേട്ടം അല്ലെങ്കിൽ 0.23% വർധനയോടെ 58,275 നിലവാരത്തിലും ബാങ്ക് നിഫ്റ്റി ക്ലോസിംഗ് രേഖപ്പെടുത്തി. ഒരു നേരത്തെ ബാങ്ക് നിഫ്റ്റിയിൽ രേഖപ്പെടുത്തിയിട്ടുള്ള ഓൾ ടൈം അല്ലെങ്കിൽ 52 വീക്ക് ഹൈ, ഓൾ ടൈം ഹൈയുടെ അടുത്തേക്ക് എത്തുന്ന രീതിയിലൊരു ക്ലോസിംഗ് കാണാനായി. 58,578 വരെയായിരുന്നു റീസെൻ്റ് ആയിട്ടുള്ള ഹൈ ബാങ്ക് നിഫ്റ്റിയിൽ രേഖപ്പെടുത്തിയിട്ടുള്ളത്. ഇന്നത്തെ ഒരു വ്യാപാരത്തിൻ്റെ ഒരു ഒടുവിൽ തന്നെ വിപണിയെ സ്വാധീനിക്കാവുന്ന ഒരു മറ്റൊരു വാർത്തയും എത്തിയിരുന്നു. പണപ്പെരുപ്പ നിരക്കുകൾ വന്നിട്ടുണ്ട്. ഇപ്പോൾ കൺസ്യൂമർ പ്രൈസ് ഇൻഡെക്സ് ബേസ്ഡ് അല്ലെങ്കിൽ ഉപഭോക്തൃ സൂചി അടിസ്ഥാനമാക്കിയുള്ള ഇന്ത്യയിലെ റീറ്റെയിൽ ഇൻഫ്ലേഷൻ നിരക്കുകൾ വന്നിട്ടുണ്ട്, അല്ലെങ്കിൽ കൺസ്യൂമർ ഇൻഫ്ലേഷൻ നിരക്കുകൾ വന്നിട്ടുണ്ട്. അത് വിപണി പൊതുവെ പ്രതീക്ഷിച്ചിരുന്നതിലും താഴ്ന്ന നിലവാരത്തിലാണ് പണപ്പെരുപ്പ നിരക്ക് എത്തിയിട്ടുണ്ടെന്നുള്ളത് നിർണായകം. RBIയുടെ പലിശ നിരക്ക് നിർണ്ണയ സമിതികളിലൊക്കെ ഒരു നിർണായക ഘടകമായി സ്വാധീനം ചെലുത്താൻ കഴിയുന്ന ഒരു പണപ്പെരുപ്പ നിരക്കാണ് കൺസ്യൂമർ പ്രൈസ് ഇൻഡെക്സ് ബേസ്ഡ് ആയിട്ടുള്ള ഇൻഫ്ലേഷൻ അല്ലെങ്കിൽ റീറ്റെയിൽ ഇൻഫ്ലേഷൻ എന്ന് പറയുന്നത്. അപ്പം ഒക്ടോബർ മാസത്തെ നിരക്ക്, പണപ്പെരുപ്പ നിരക്കാണ് ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത്. അത് ഒക്ടോബറിൽ 0.25% മാത്രമാണ് ഒരു ഇൻഫ്ലേഷൻ്റെ നിരക്കുള്ളത്. പണപ്പെരുപ്പ നിരക്ക് 0.25% മാത്രമാണ്. അപ്പോൾ അതൊരു വരുന്ന സമയത്ത് അല്ലെങ്കിൽ റിസർവ് ബാങ്കിൻ്റെ അടുത്ത പണനയ സമിതിയുടെ യോഗം അല്ലെ MPC monetary policy committee യോഗത്തിൽ പലിശ നിരക്ക് കുറയ്ക്കാനുള്ള സാധ്യത ഒരു വർദ്ധിപ്പിക്കുന്ന ഒരു ഘടകമാണ്. അല്ലെങ്കിൽ അതിനൊരു RBIക്ക് ഒരു പലിശ നിരക്ക് ഇനി ഒരു കുറവ് വരുത്തണമെങ്കിൽ അതിലേക്ക് ആഡ് ചെയ്യാൻ കഴിയുന്ന ഒരു അനുകൂല ഘടകങ്ങളിലൊന്നായിട്ട് ഇത് മാറിയിട്ടുണ്ട്. അപ്പം 0.48% എങ്കിലും ഇൻഫ്ലേഷൻ രേഖപ്പെടുത്തുമെന്ന് വിപണി പ്രതീക്ഷിച്ചിടത്താണ് 0.25% ഇൻഫ്ലേഷൻ വന്നിരിക്കുന്നത്. ഇതിന് മുന്നേ കഴിഞ്ഞ മാസം വന്നിട്ടുള്ളത് നോക്കുമ്പോൾ സെപ്റ്റംബറിലെ ഇൻഫ്ലേഷൻ 1.54%, 1.5% നിന്നിരുന്നതാണ്. ഒരു മൾട്ടി ഇയർ ലോയാണിത്.
പിന്നെ ഇന്ത്യൻ വിപണിയിൽ ഒരു ശക്തമായ നേട്ടത്തിനുള്ള കാരണങ്ങൾ എന്തൊക്കെയെന്ന് നോക്കുമ്പോൾ, ഒന്ന് പ്രധാനമായിട്ട് ഇന്ത്യ US bilateral trade സംബന്ധിച്ചുള്ള ചില ഒരു അനുകൂല പ്രതികരണങ്ങൾ വന്നിട്ടുള്ള പ്രധാന US president Donald ട്രംപിൻ്റെ ഭാഗത്തു നിന്നും ഇന്ത്യയുമായുള്ള ഒരു ഉഭയകക്ഷി വ്യാപാര കരാർ അല്ലെങ്കിൽ ബയലാറ്ററൽ ട്രേഡ് എഗ്രിമെൻറ്റിൻ്റെ ഒരു അവസാന ഘട്ടത്തിലെത്തിക്കുകയാണ്. "We are getting close" എന്നാണ് അദ്ദേഹം ട്രംപ് ഈ ഒരു പ്രസ്താവന നടത്തിയത്. വൈറ്റ് ഹൗസിൽ നടത്തിയ പ്രസ് മീറ്റിനിടെ ചോദിച്ച ഒരു ചോദ്യത്തിനനുബന്ധമായി സൂചിപ്പിച്ചൊരു വാക്കാണ് "We are getting close". അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്ത്യ US വ്യാപാര കരാർ സംബന്ധിച്ച് അന്തിമ ധാരണയിലേക്ക് എത്തിയില്ലെങ്കിലും കാര്യങ്ങൾ അനുകൂലമായി പോസിറ്റീവായിട്ട് പുരോഗമിക്കുന്നു. ഒരു ഉടനെ അതിലേക്ക് രണ്ട് രാജ്യങ്ങൾക്കും പരസ്പരം യോജിച്ചുകൊണ്ടുള്ളൊരു കരാറിൽ എത്തിച്ചേരാൻ സാധിക്കുമെന്നുള്ള സൂചനകൾ നൽകിയത് ഇന്ത്യൻ വിപണിയെ പോസിറ്റീവായിട്ട് സ്വാധീനിച്ചിട്ടുണ്ട്. മാർക്കറ്റ് സെന്റിമെന്റ്സിന് ആ ഒരു മാറ്റം വരുത്തിയിട്ടുണ്ട്, അല്ലെങ്കിൽ ഇൻവെസ്റ്റേഴ്സിന് ഒരു കോൺഫിഡൻസ് നൽകുന്ന ഒരു ഘടകമാണത്. രണ്ടാമതായിട്ടുള്ള പ്രധാനപ്പെട്ട ഘടകം എന്നത് ബീഹാർ എക്സിറ്റ് പോൾ ഫലങ്ങളാണ്. ഇപ്പം കഴിഞ്ഞ ദിവസം നവംബർ 11-ന് ബീഹാറിലെ രണ്ടാം ഘട്ട വോട്ടെടുപ്പും പൂർത്തിയായതോടുകൂടി ബീഹാറിലെ അസംബ്ലി ഇലക്ഷനുമായി ബന്ധപ്പെട്ട എക്സിറ്റ് പോൾ ഫലങ്ങൾ വന്നിരുന്നു. അതിൽ കേന്ദ്രം ഭരിക്കുന്ന ഭരണകക്ഷിക്ക് തന്നെ ബീഹാറിലും നിലവിലെ ബീഹാർ സർക്കാരിൻ്റെ തന്നെ ആ ഒരു തുടർഭരണം ഉണ്ടാകുമെന്ന രീതിയിലുള്ള ഒരു എക്സിറ്റ് പോൾ ഫലങ്ങളാണ് പൊതുവെ കണ്ടത്. ഓരോ പ്രധാനപ്പെട്ട എല്ലാ എക്സിറ്റ് പോൾ ഫലങ്ങളിലും അങ്ങനെ ഒരു കംഫർട്ടബിൾ ആയിട്ടുള്ള NDA അലയൻസിനുള്ളൊരു വിജയം പ്രവചിച്ചതോടെ അത് മാർക്കറ്റ് പോസിറ്റീവായിട്ട് എടുത്തിട്ടുണ്ട്. പ്രത്യേകിച്ചും സെൻട്രൽ ഗവൺമെൻറ് ഒരു കോയലേഷൻ ഗവൺമെൻറ് ആയിട്ടുള്ളതിനാലും ആ കോയലേഷൻ ഗവൺമെൻറ്റിലെ ഒരു നിർണായക ഒരു പാർട്ടിയാണെങ്കിൽ ഘടകം തന്നെയാണ് ബീഹാർ ഇലക്ഷനിലും മുൻപിൽ നിന്ന് NDA നയിക്കുന്നെന്നുള്ളത് ആണ് ശ്രദ്ധേയം. അപ്പോൾ ആ ഒരു കോയലേഷൻ അരിത്തമെറ്റിക്കുകളൊക്കെ തീർച്ചയായിട്ടും മാർക്കറ്റിനെ സ്വാധീനിക്കുന്ന ഘടകങ്ങളാണ്. അപ്പോൾ എന്തായാലും ആദ്യഘട്ടത്തിൽ എക്സിറ്റ് പോൾ ഫലങ്ങളിൽ NDA അല്ലെങ്കിൽ കേന്ദ്ര സർക്കാരിൻ്റെ ആ ഒരു യോജിപ്പിന് അനുകൂലം എന്നുള്ള രീതിയിൽ വന്നിട്ടുള്ളൊരു പോസിറ്റീവായിട്ടുള്ള എക്സിറ്റ് പോൾ ഫലങ്ങളെ മാർക്കറ്റും പോസിറ്റീവായിട്ട് തന്നെ എടുത്തിട്ടുണ്ട്. അപ്പം ആ ഒരു പോളിസി സ്റ്റെബിലിറ്റി അങ്ങനെയുള്ള ഘടകങ്ങളൊക്കെ ആ ഒരു വർക്ക് ചെയ്യുമെന്നുള്ള പ്രതീക്ഷ തന്നെയാണ്. അല്ലെങ്കിൽ കേന്ദ്ര സർക്കാരിന് ഭീഷണി ഉണ്ടാവുന്ന സഖ്യകക്ഷികളുടെ പിൻബലത്തോടുകൂടി ഭരിക്കുന്ന ഒരു കേന്ദ്ര സർക്കാരിനെ സംബന്ധിച്ച് അത്തരം ഭീഷണി ഉണ്ടാവാത്ത ഒരു തെരഞ്ഞെടുപ്പ് ഫലമായിരിക്കും ബീഹാറിൽ നിന്ന് വരുന്നതാണ് മാർക്കറ്റ് ഇത് പോസിറ്റീവായിട്ട് എടുത്തിട്ടുള്ളത്. പിന്നെ മൂന്നാമതായിട്ട് US government shut down സംബന്ധിച്ചുള്ള വാർത്തകൾ വന്നത് മാർക്കറ്റിനെ ഒരു പോസിറ്റീവായിട്ട് സ്വാധീനിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഗ്ലോബലി തന്നെ നോക്കുമ്പോൾ ഗ്ലോബൽ മാർക്കറ്റുകളൊക്കെ പോസിറ്റീവായിരുന്നതും ഇന്ത്യൻ വിപണിയെ നേട്ടത്തോടെ തുടങ്ങാൻ സ്വാധീനിച്ചിട്ടുണ്ട്. പിന്നെ നോക്കുകയാണെങ്കിൽ IT ഓഹരികളൊരു മുന്നേറ്റം നമുക്ക് എടുത്തു പറയേണ്ടതുണ്ട്. അത് US government shut down തീർന്നതുമായി ബന്ധപ്പെട്ടുള്ള അനുകൂല വാർത്തകൾ തന്നെയാണ് IT ഓഹരികളിലും ഒരു മുന്നേറ്റം ഉണ്ടാകാൻ സഹായിച്ച് 2 ശതമാനത്തോളം നേട്ടം നിഫ്റ്റി IT സൂചികയിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇത്രയുമാണ് ഒരു പ്രധാനപ്പെട്ട ഒരു ഇന്ത്യൻ വിപണിയുടെ ഇന്നത്തെ നേട്ടത്തിനുള്ള ഘടകങ്ങളെന്ന് നമുക്ക് കാണാൻ കഴിയുക. വീണ്ടും നമുക്ക് ഇന്നത്തെ ഒരു ബുധനാഴ്ചത്തെ ഒരു ബ്രോഡർ മാർക്കറ്റിന്റെ പെർഫോമൻസ് നോക്കുകയാണെങ്കിൽ പൊതുവെ ഒരു പോസിറ്റീവായിട്ടുള്ള മാർക്കറ്റ് ബ്രെഡ്ത്ത് ഒരു സ്ട്രോങ് ആയിരുന്നു അത് കാണിക്കുന്ന, അല്ലെങ്കിൽ ബുൾസിന് ഫേവറബിൾ ആയിരുന്നു എന്നാണ് കാണിക്കുന്നത്. ഇപ്പം നോക്കുകയാണെങ്കിൽ എൻഎസ്ഇയിൽ നിന്ന് 3199 ഓഹരികളാണ് മൊത്തം ട്രേഡ് ചെയ്യപ്പെട്ടത്. ഇതിൽ 1925 ഓഹരികൾ നേട്ടത്തോടെ ക്ലോസ് ചെയ്തു. 1178 ഓഹരികളാണ് നഷ്ടം രേഖപ്പെടുത്തിയത്. അതായത് അഡ്വാൻസ് ഡിക്ലറേഷൻ നോക്കുമ്പോൾ ഏകദേശം ഓരോ ഓഹരി നഷ്ടത്തിലേക്ക് പോയപ്പോൾ രണ്ട് ഓഹരി നേട്ടത്തോടെ ക്ലോസ് ചെയ്യുന്നൊരു ട്രെൻഡാണ് നമുക്ക് കാണാൻ. അതുകൊണ്ട് മാർക്കറ്റ് ബ്രെഡ്ത്ത് ഒരു പോസിറ്റീവ് വരുന്ന ഒരു സ്ട്രോങ് ആയിരുന്നു നമുക്ക് കാണാം. അല്ലെങ്കിൽ ബുൾസിന് ഫേവറബിൾ ആയിരുന്നു നമുക്ക് കാണാം. 52 വീക്ക് ഹൈ അല്ലെങ്കിൽ ഒരു വർഷത്തെ ഒരു പുതിയ ഒരു നിലവാരങ്ങളിലേക്ക് 81 ഓഹരികൾ എത്തിയപ്പോൾ ഒരു വർഷത്തെ താഴെ നിലവാരം അല്ലെങ്കിൽ 52 വീക്ക് ലോയിലേക്ക് വീണു പോയത് 85 ഓഹരികളാണ്. 101 ഓഹരികൾ അപ്പർ സർക്യൂട്ട് നിലവാരത്തിലും ലോവർ സർക്യൂട്ടിൽ 58 ഓഹരികളും ക്ലോസിംഗ് രേഖപ്പെടുത്തി. ഇനി ബ്രോഡർ മാർക്കറ്റ്, എൻഎസ്ഇയുടെ പ്രധാനപ്പെട്ട ഒരു ബ്രോഡർ മാർക്കറ്റ് സൂചിക നിഫ്റ്റി 500 നോക്കുകയാണെങ്കിൽ അര ശതമാനത്തിലേറെയുള്ള നേട്ടം രേഖപ്പെടുത്തിയാണ് ക്ലോസിംഗ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. നിഫ്റ്റി 500 ഒരു നോക്കുമ്പോഴും മൊത്തം 500 ഓഹരികളുടെ കൂട്ടത്തിൽ 325 ഓഹരികളും നേട്ടത്തോടെ ക്ലോസിംഗ് രേഖപ്പെടുത്തി. 170 ഓഹരികളാണ് നഷ്ടം രേഖപ്പെടുത്തി. 5 ഓഹരികൾ ഒരു അൺചേഞ്ച്ഡ് ആയിട്ട് നിൽക്കുന്നുണ്ട്. മിഡ് ക്യാപ് സൂചികയിലും മുക്കാൽ ശതമാനത്തിലേറെയുള്ള നേട്ടം രേഖപ്പെടുത്തിയിട്ടുണ്ട്. നിഫ്റ്റി മിഡ് ക്യാപ് 100 സൂചിക ഒരു സെക്ടർ ബ്രോഡ് മാർക്കറ്റ് സൂചികയാണെങ്കിൽ ഒരു ഫ്രഷ് ഓൾ ടൈം ഹൈ ആണ്, സർവകാല റെക്കോർഡ് നിലവാരം എന്ന് കുറിച്ചിട്ടുണ്ട്. സ്മോൾ ക്യാപ്പിലും നേട്ടം തന്നെയാണ്, 0.83% അല്ലെങ്കിൽ മുക്കാൽ ശതമാനത്തിലേറെ നേട്ടം രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇതിനോട് ചേർന്ന് നിൽക്കുന്നൊരു പോസിറ്റീവ് തന്നെയുള്ള ഘടകം തന്നെയാണ് ഇന്ത്യ വിക്സ് അല്ലെങ്കിൽ ഫിയർ ഗേജ്. മാർക്കറ്റിലെ പ്രതീക്ഷിത ചാഞ്ചാട്ടത്തിന്റെ തോത് വെളിവാക്കുന്ന ഇന്ത്യ വിക്സ് സൂചിക 3 ശതമാനത്തോളം താഴ്ന്ന് 12.11 നിലവാരത്തിൽ ക്ലോസിംഗ് രേഖപ്പെടുത്തിയതും ബുൾസിന് ഫേവറബിൾ ആയിട്ടുള്ള ഒരു സൂചന നൽകുന്ന ഘടകം തന്നെയാണ്. ഇനി സെക്ടർ സൂചികകൾ നോക്കുകയാണെങ്കിലും രണ്ടെണ്ണം ഒഴികെ ബാക്കിയുള്ളവയെല്ലാം നേട്ടത്തിലായിരുന്നു. അപ്പം നിഫ്റ്റി മെറ്റലും നിഫ്റ്റി റിയാലിറ്റിയും മാത്രമാണ് നേരിയൊരു നഷ്ടത്തോടെ ഇന്ന് ക്ലോസ് ചെയ്യപ്പെട്ട എൻഎസ്ഇയുടെ പ്രധാനപ്പെട്ട സെക്ടർ സൂചികൾ. മറുവശത്ത് നോക്കുകയാണെങ്കിൽ നിഫ്റ്റി IT 2% നേട്ടത്തോടെ നേട്ടക്കണക്കിൽ മുന്നിൽ നിന്നു. Nifty auto, pharma, media, consumer durables എന്നിവ തുടങ്ങിയ എൻഎസ്ഇയുടെ സെക്ടർ സൂചികൾ 1 ശതമാനത്തോളം നേട്ടവും രേഖപ്പെടുത്തി. Nifty PSU bank, health care, oil and gas എന്നിവ അര ശതമാനത്തിലേറെയുള്ള നേട്ടവും കൈവരിച്ചേ കാണാം. ഇനി ഇൻസ്റ്റിറ്റ്യൂഷൻ ഡാറ്റ നോക്കുകയാണെങ്കിൽ FIIs, foreign institutional investors അല്ലെങ്കിൽ വിദേശ നിക്ഷേപ സ്ഥാപനങ്ങൾ 1910 കോടി രൂപയുടെ ഓഹരികളാണ് എൻഎസ്ഇയുടെ ക്യാഷ് സെഗ്മെന്റിൽ വിറ്റിരിക്കുന്നത്. മറുവശത്ത് ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂഷൻ ഇൻവെസ്റ്റേഴ്സിൽ ആഭ്യന്തര നിക്ഷേപ സ്ഥാപനങ്ങൾ 5087 കോടി ഓഹരികൾ വാങ്ങിയതായി കാണാം. അപ്പോൾ സ്വാഭാവികമായിട്ട് എഫ്ഐഎസിന്റെ ഒരു സെല്ലിംഗ് മാർക്കറ്റിനെ സംബന്ധിച്ച് ഒരു കൺസേൺ ആണെങ്കിൽ പോലും മറുവശത്ത് ഡിഐഎസ് സ്ട്രോങ് ആയിട്ട് നിൽക്കുന്നത് മാർക്കറ്റിന്റെ ഒരു മുന്നേറ്റത്തിന് സഹായിക്കുന്നതായിട്ട് നമുക്കിതൊന്ന് വ്യക്തമാണ്. ഇനി വിപണിയിൽ നാളത്തെ സാധ്യതകൾ നോക്കുകയാണെങ്കിൽ ഇപ്പം നേട്ടത്തോടെ തന്നെ ഇന്നത്തെ ഒരു തുടക്കം കണ്ടു. അത് ഇന്നത്തെ ഒരു ട്രേഡ് സെഷനിൽ മുഴുവൻ നേട്ടം നിലനിർത്താൻ കഴിഞ്ഞു. അവസാന ഘട്ടത്തിൽ ഒരു പ്രോഫിറ്റ് ബുക്കിംഗ് ഉണ്ടായി. അതിന്റെ ഒരു നേരിയ ഒരു താഴേക്ക് ഇറക്കം കൊണ്ട് തന്നെ ഇന്നത്തെ ഡെയിലി ചാർട്ട് നോക്കുമ്പോൾ ഒരു ഹൈവേ ക്യാൻഡിലാണ്, നിഫ്റ്റിയുടെ ഡെയിലി ചാർട്ടിൽ ഒരു ഹൈവേ ക്യാൻഡിലാണ് ഇന്ന് ഫോം ചെയ്തിട്ടുള്ളത്. അത് സൂചിപ്പിക്കുന്നത് ആ ഒരു ഇൻട്രാഡേ റാലിക്കിടെ ഹയർ ലെവൽസിലോട്ട് പോകുമ്പോൾ എത്തുന്നൊരു സെല്ലിംഗ് പ്രഷറിനെ സൂചിപ്പിക്കുന്ന ഒരു ഘടകമാണിത്, അല്ലെങ്കിൽ ഒരു പാറ്റേൺ ആണിത്. അപ്പോൾ എന്തായാലും നിഫ്റ്റി ഇന്ന് ഒരു 0.7% വർധനയോടെ 25,875 എന്നുള്ള നിലവാരത്തിലാണ് ക്ലോസിംഗ് രേഖപ്പെടുത്തിയത്. അപ്പോൾ ഇതൊരു ടെക്നിക്കൽ പെർസ്പെക്റ്റീവ് നോക്കുമ്പം നിഫ്റ്റി ഒരു 50 ഡേ എക്സ്പോണൻഷ്യൽ മൂവിങ് ആവറേജിൽ നിന്നൊരു സപ്പോർട്ട് എടുക്കുന്നത് കണ്ടു കഴിഞ്ഞ ദിവസങ്ങളിൽ. അപ്പോൾ അവിടെ നിന്ന് ഏകദേശം നോക്കുമ്പോൾ റീസെന്റ് ലോ ഈ ഈ ഒരു വീഴ്ചയ്ക്ക് മുന്നിൽ തൊട്ട് മുന്നേ നിന്ന് താഴേക്ക് ഇറങ്ങി നോക്കുമ്പോൾ രേഖപ്പെടുത്തിയ റീസെൻറ്റ് ലോയിൽ നിന്നും 550 പോയിന്റ് ഒരു റിക്കവറി ഉണ്ടായിട്ടുള്ളതായി കാണാം. ഏകദേശം 550 പോയിന്റ് റിക്കവറി ഉണ്ടായിട്ടുള്ളതായി കാണാം. അപ്പോൾ ഈ ഒരു ഇന്നത്തെ ഒരു റീബൗണ്ട് അല്ലെങ്കിൽ ഇന്നത്തെ ഒരു മുന്നേറ്റം കാണിക്കുന്നത് ബയേഴ്സ് അല്ലെങ്കിൽ ബുള്ളുകൾ ആ ഒരു മുന്നേറ്റത്തിനുള്ള ചുക്കാൻ പിടിക്കാനുള്ള ശ്രമം നടത്തുന്നതായി കാണാം. ആ ഒരു പ്രൈസ് ആക്ഷൻ, ഇപ്പോഴത്തെ ഒരു പ്രൈസ് ആക്ഷൻ സൂചിപ്പിക്കുന്നതും 26,000 എന്ന നിർണായകമായ സൈക്കോളജിക്കൽ ലെവൽ ടെസ്റ്റ് ചെയ്യാൻ, വീണ്ടും റീടെസ്റ്റ് ചെയ്യാനുള്ള എല്ലാ സാധ്യതകളും ഉണ്ട് എന്നുള്ളതാണ് സൂചിപ്പിക്കുന്നത്. ഓവറോൾ സ്ട്രക്ചർ നോക്കുമ്പോൾ ബുൾസുകൾക്ക് ഒരു ഫേവറബിൾ ആയിട്ടുള്ള ഒരു വിപണി സാഹചര്യമാണുള്ളത്. എന്നിരുന്നാലും ഒരു കൃത്യമായ ഒരു ഊർജ്ജം കിട്ടിയില്ലെങ്കിൽ ഒരു ചെറിയ രീതിയിലുള്ള ഒരു പ്രോഫിറ്റ് ബുക്കിങ്ങിനുള്ള സാധ്യതകളും നമുക്ക് തള്ളിക്കളയാൻ കഴിയില്ല. ഈ ഒരു പശ്ചാത്തലത്തിൽ റിസൾട്ടുകൾ, ബീഹാർ ഇലക്ഷൻ അസംബ്ലി റിസൾട്ടുകൾ വെള്ളിയാഴ്ച വരാനിരിക്കുന്ന ഒരു പശ്ചാത്തലത്തിൽ പ്രത്യേകിച്ചും ഇനി നിഫ്റ്റി ഇപ്പം നാളെ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട ലെവലുകൾ ഏതൊക്കെ, അല്ലെങ്കിൽ വ്യാഴാഴ്ച വ്യാപാരത്തിൽ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട ലെവലുകൾ ഏതൊക്കെയെന്ന് നോക്കുകയാണെങ്കിൽ 25,760, 25,730 എന്നുള്ളൊരു സോൺ, അതാണ് ഒരു ഇമ്മീഡിയറ്റ് സപ്പോർട്ട്. നിഫ്റ്റിയുടെ ഏറ്റവും തൊട്ടടുത്തൊരു ഇമ്മീഡിയറ്റ് ക്രൂഷ്യൽ സപ്പോർട്ട് എന്ന് പറയുന്നത് 25,760, 25,730 എന്നുള്ള ഒരു സോണാണ്. ഇതിൽ തന്നെ 25,730 ലോവറായിട്ടുള്ള ആ ഒരു സോണിൻ്റെ അത് ബ്രേക്ക് ചെയ്ത് സസ്റ്റെയിൻ ചെയ്യുകയാണെങ്കിൽ ഒരു ഷാർപ്പായിട്ടുള്ള ഒരു സെല്ലിംഗ് വരാം, അല്ലെങ്കിൽ ഒരു പ്രോഫിറ്റ് ബുക്കിംഗ് വരാം. അങ്ങനെയെങ്കിൽ 25,550 നിലവാരങ്ങളിലേക്ക് നിഫ്റ്റി ഒന്നുകൂടി പിന്തള്ളപ്പെടാം. ഇനി മറുവശത്ത് അതൊരു മുന്നേറ്റത്തിനുള്ള ഊർജ്ജം ലഭിക്കുകയാണെങ്കിൽ 26,000, 26,030 എന്നുള്ള സോൺ, ആ സൈക്കോളജിക്കൽ മാർക്കറ്റ് 26,000, 26,030 ആയിരിക്കും ഒരു തൊട്ടടുത്ത കീ റെസിസ്റ്റൻസ് എന്ന് പറയുന്നത്. അത് മറികടന്ന് 26,000-ന് മുകളിൽ സസ്റ്റെയിൻ ചെയ്യാൻ സാധിക്കുകയാണെങ്കിൽ ഒറ്റയടിക്ക് 26,150, 200 നിലവാരങ്ങളിലേക്ക് മുന്നേറാനുള്ള ഒരു ഇത് നിഫ്റ്റിയിലുണ്ട്. അപ്പം ഇതാണ് സൂചിപ്പിക്കാനുള്ളത്. അപ്പം സപ്പോർട്ടിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ 25,760, 25,730 ശ്രദ്ധിക്കേണ്ടത്. അതിൽ 25,730-ന് താഴെ സസ്റ്റെയിൻ ചെയ്യുകയാണെങ്കിൽ ഒരു ഷാർപ്പായിട്ടുള്ള പ്രോഫിറ്റ് ബുക്കിങ്ങിന് സാധ്യതയുണ്ട്. മറുവശത്ത് 25, 25 അതുപോലെ തന്നെ നോക്കുകയാണെങ്കിൽ 26,000, 26,030 എന്നുള്ളതിന് മുകളിൽ സസ്റ്റെയിൻ ചെയ്യാൻ സാധിക്കുകയാണെങ്കിൽ വീണ്ടും ഒരു അടുത്ത ഘട്ടം റാലിക്കുള്ളൊരു സാധ്യത കാണുന്നുണ്ട്. ഇതാണ് സൂചിപ്പിക്കാനുള്ളത്. ഇനി പിന്നെ ബീഹാർ ഇലക്ഷൻ റിസൾട്ട് വെള്ളിയാഴ്ചയാണ് വരാനുള്ളത്. അപ്പോൾ അവിടെ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട ഘടകമെന്ന് പറയുന്നത് എക്സിറ്റ് പോൾ ഫലങ്ങളെ ശരിവെക്കുന്ന രീതിയിലുള്ള അന്തിമ ഔദ്യോഗിക ഫലപ്രഖ്യാപനം വരികയാണെങ്കിൽ മാർക്കറ്റിനെ സംബന്ധിച്ച് പോസിറ്റീവാണ്. ഇൻ കേസ് ഇതിൽ നിന്നും മാറിയൊരു അവിടുത്തെ ഒരു ഇപ്പോഴത്തെ ഒരു സിനാറിയോ മാറി NDAക്ക് അല്ലെ NDA അലയൻസിന് ഒരു ഭരണം നഷ്ടം വരുന്ന രീതിയിലുള്ള സാഹചര്യങ്ങളോ അല്ലെങ്കിൽ അതിനേക്കാളേറെ ആ ഒരു പുതിയൊരു കൂട്ടുകക്ഷിക്കുള്ള ഒരു അതിൻ്റെ ഒരു സഖ്യങ്ങളുടെ ഒരു കണക്കുകളിലോ വെച്ചിട്ടൊരു പ്രതികൂലമാണെങ്കിൽ ഒരു ബീഹാറിലെ ഇലക്ഷൻ റിസൾട്ട് NDAക്ക് എതിരാകുകയാണെങ്കിൽ നിഫ്റ്റിയിൽ ഒരു പ്രോഫിറ്റ് ബുക്കിങ്ങിനുള്ള ഒരു സാധ്യത, ഒരു കറക്ഷനുള്ള സാധ്യതയുണ്ട്. അപ്പം അത് തള്ളിക്കളയുകയും ചെയ്യരുത്. പക്ഷേ എക്സിറ്റ് പോളിനെ അനുകൂലിക്കുന്ന ഒരു അന്തിമമായിട്ടുള്ള ഒരു ഔദ്യോഗിക തെരഞ്ഞെടുപ്പ് ഫലമാണ് വരുന്നതെങ്കിൽ മാർക്കറ്റിനെ സംബന്ധിച്ച് പോസിറ്റീവ് ഘടകം തന്നെയാണ്. അപ്പം ആ ഒരു കോലീഷന്റെ ഒരു അരിത്മെറ്റിക് ഒരു തെരഞ്ഞെടുപ്പ് ഫലം വരുമ്പോൾ വളരെ നിർണായകമാണ്. അപ്പം ബിജെപി ജെഡിയുവിന്റെ ആ ഒരു സീറ്റ് ടാലി, ഫൈനൽ സീറ്റ് ടാലിയൊക്കെ നിർണായകമാണ്. ഭരണം നിലനിർത്തുകയാണെങ്കിൽ പോസിറ്റീവാണ്. ഇൻ കേസ് മറിച്ചായാൽ അത് മാർക്കറ്റിനെ സംബന്ധിച്ച് നെഗറ്റീവായിട്ടുള്ള ഘടകം തന്നെയാണ്. അപ്പോൾ അത് മനസ്സിൽ ശ്രദ്ധിച്ചിട്ട് വേണം നമ്മൾ അടുത്ത ദിവസത്തെ വെള്ളിയാഴ്ചത്തേക്ക് ഒരു കാത്തിരിങ്ങി നിൽക്കേണ്ടത്. പിന്നെ ഹിസ്റ്റോറിക്കലി നോക്കുമ്പോൾ ഒരു വളരെ ഡിസിസീവ് അല്ലെങ്കിൽ ദൃഢനിശ്ചയത്തോടെയുള്ളൊരു ലീഡർഷിപ്പ് ഉണ്ടെന്നുണ്ടെങ്കിൽ കോalition ഗവൺമെൻറ്റിൻ്റെ ഇടയിലും അല്ലെങ്കിൽ സഖ്യകക്ഷി സർക്കാരുകൾക്കിടയിലും ഇന്ത്യൻ മാർക്കറ്റ് മുന്നേറിയിട്ടുള്ളതാണ് ഒരു ചരിത്രം. അപ്പോൾ ഇവിടെ നമുക്ക് ശുഭപ്രതീക്ഷയോടെ കാത്തിരുന്ന് കാണാം. അപ്പോൾ എന്തായാലും ഇത്തരം കാര്യങ്ങളാണ് സൂചിപ്പിക്കാനുള്ള. ഞാൻ സെബി രജിസ്റ്റേർഡ് അനലിസ്റ്റിലെ മാർക്കറ്റ് ബന്ധപ്പെട്ട കാര്യങ്ങൾ ഒരു അക്കാഡമിക് പർപ്പസിൽ ഷെയർ ചെയ്യുന്നു മാത്രം. അപ്പം വീണ്ടും നാളെ മറ്റ് അനാലിസിസുമായി കണ്ടുമുട്ടാം. നന്ദി, നമസ്കാരം.